എല്ലാവർക്കും Yenz Times ന്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. naslen മലയാള സിനിമയിലെ പുതിയ താരോദയം. 2009-ൽ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. അതിനുശേഷം 15-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 25 വയസ്സായപ്പോൾ തന്നെ naslen K Gafoor മലയാള സിനിമയിലെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന യുവതാരങ്ങളിൽ ഒരാളായി മാറി. 26 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ 2 തവണയാണ് 100 കോടി ക്ലബിൽ ഇടം നേടിയത്. സിനിമാ കഥ പോലെ കേട്ടിരിക്കാൻ രസമേറിയതാണ് naslen എന്ന യുവനടന്റെ ജീവിതം. പ്രായം 25 ആയപ്പോഴേക്കും സിനിമ ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ ഈ കൊടുങ്ങല്ലൂരുകാരന് സാധിച്ചു എന്നതാണ് വാസ്തവം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയ naslen തന്റെ 25-ാം വയസ്സായപ്പോഴേക്കും 100 കോടി ക്ലബിൽ ഇടം പിടിച്ച് 2 സിനിമകളിലൂടെ ഭാഗമായി. മലയാളത്തിലെ സൂപ്പർ ഹീറോയായി naslen മാറുമെന്ന് മുമ്പേ തന്നെ പ്രേക്ഷകർ പ്രവചിച്ചിരുന്നു. 25-ാം വയസ്സിൽ സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയ നസ്ലീന് അഭിനന്ദന പ്രവാഹമാണ്. വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് naslen ചെയ്തതെങ്കിലും എല്ലാം സൂപ്പർ ഹിറ്റുകൾ. ഏറ്റവും ഒടുവിലത്തെ ലോക വരെ എത്തി നിൽക്കുകയാണ് നസ്ലീന്റെ പ്രയാണം. ദുൽഖർ സൽമാൻ മുതൽ തമിഴ്, ഹിന്ദി, തെലുങ്ക് താരങ്ങൾ എല്ലാവരും നസ്ലീന്റെ അഭിനയ മികവിനെ പുകഴ്ത്തി രംഗത്തെത്തി. സാധാ നാട്ടിൻപുറത്തുകാരനായ naslen ചെറുപ്പം മുതൽക്കേ അഭിനയ മോഹമുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങളിലൂടെ കോടീശ്വര പദവിയിലേക്ക് എത്തുന്ന naslen cinema സെലക്ഷന്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ്. 2024-ൽ ഗിരീഷ് എഡി സംവിധാനം ചെയ്ത Bhavana Studios, Fahadh Faasil and Friends, Working Class Hero എന്നിവർ ചേർന്ന് നിർമ്മിച്ച റൊമാൻറ്റിക് കോമഡി ചിത്രമായ പ്രേമലുവിലൂടെയാണ് നസ്ലീന്റെ കരിയർ ഏറ്റവും വലിയ വഴിത്തിരിവിലേക്ക് സംഭവിക്കുന്നത്. ചലച്ചിത്ര വ്യവസായത്തിന് നൽകിയ ശ്രദ്ധേയമായ സംഭാവനകൾക്ക് naslen നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും നേടി. 2022-ൽ സൗത്ത് ഇന്ത്യൻ ഇന്റർനാഷണൽ മൂവി അവാർഡുകളിൽ സൈമ മികച്ച ഹാസ്യനടനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിന്റെ അസാധാരണമായ പ്രകടനത്തിന് അംഗീകാരവും ലഭിച്ചു. ഹോം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള അവാർഡും നേടി. നസ്ലീന് ഇനിയും മലയാള സിനിമയിൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Yenz Times ന്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും പുതിയ വിശേഷങ്ങളെ നമുക്ക് ഒന്നിക്കാം.